ചേർത്തലയിൽ ഡോക്ടർമാരായ ദമ്പതിമാരെ ഓൺലൈൻ തട്ടിപ്പിനിരയാക്കിയ തായ്വാൻ സ്വദേശികൾക്ക് കള്ളനോട്ട് നിർമ്മാണവും ഉണ്ടായിരുന്നതായി അന്വേഷണ സംഘം. ബംഗളൂരുവിൽ താമസിച്ചാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയതെന്നും വ്യക്തമായി. തട്ടിയെടുത്ത പണം ക്രിപ്റ്റോ കറൻസിയായി ഇന്ത്യയിൽ നിന്ന് കടത്തിയതായും പോലീസ് കണ്ടെത്തി.
ഓഹരി വിപണിയിൽ പണം നിക്ഷേപിച്ച് വൻ ലാഭം വാഗ്ദാനം ചെയ്ത് ചേർത്തലയിലെ ഡോക്ടർ ദമ്പതികളിൽ നിന്ന് 7.65 കോടി രൂപയാണ് തായ്വാൻ സ്വദേശികൾ തട്ടിയെടുത്തത്. തട്ടിപ്പ് നടത്തിയത് പ്രതികൾ ബംഗളൂരുവിൽ താമസിച്ചായിരുന്നുവെന്നും ഇവർക്ക് കള്ളനോട്ട് നിർമ്മാണം ഉണ്ടായിരുന്നതായും ചോദ്യം ചെയ്യലിൽ പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. തായ്വാനിലെ തവോയുവാൻ നഗരവാസികളായ വാങ്ചുങ് വെയ്, മെൻവെയ് ഹോ എന്നിവരെയാണ് ആലപ്പുഴയിലെത്തിച്ച് അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ഇവർ താമസിച്ചിരുന്ന ബംഗളൂരുവിലെ ഫ്ളാറ്റുടമ ഇവരെ തിരിച്ചറിഞ്ഞു. വീഡിയോ കോൾ വഴിയാണ് അന്വേഷണ സംഘം പ്രതികളെ ഫ്ളാറ്റുടമയ്ക്ക് കാണിച്ചു കൊടുത്തത്. ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നിർണായക വിവരങ്ങൾ ജില്ലാ പോലീസ് മേധാവി MP മോഹനചന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ചതായും പോലീസ് പറയുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പാണ് ചേർത്തലയിൽ നടന്നത്. കേസിൽ ആദ്യം പിടിയിലായ ഇതര സംസ്ഥാനക്കാരനായ ഭഗവൻ റാം പാട്ടീലും തായ്വാൻ സ്വദേശികളെ തിരിച്ചറിഞ്ഞു. വീഡിയോ കോളിലൂടെ മാത്രമാണ് ഇവർ പരസ്പരം കണ്ടിരുന്നത്. തട്ടിയെടുത്ത പണം ഭഗവാൻ റാം തായ്വാൻ സ്വദേശികൾക്ക് കൈമാറിയെന്നും അവർ ക്രിപ്റ്റോ കറൻസിയായി ഇന്ത്യയിൽ നിന്ന് കടത്തിയെന്നുമാണ് പോലീസ് കണ്ടെത്തൽ. അതേസമയം തങ്ങളെ ജോലിക്കെന്ന് പറഞ്ഞ് ഒരാൾ ഇന്ത്യയിലെത്തിച്ച് ചതിച്ചതാണെന്നും തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നുമാണ് തായ്വാൻ സ്വദേശികൾ പോലീസിനോട് പറഞ്ഞത്. തങ്ങളെ കൊണ്ടുവന്നയാൾ ചൈനക്കാരനാണെന്നും തായ്വാനിൽ വെച്ചാണ് പരിചയപ്പെട്ടതെന്നും ഇവർ പോലീസിന് മൊഴി നൽകി. മറ്റൊരു സൈബർ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി ഗുജറാത്തിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന പ്രതികളെ ചേർത്തലയിലെ കേസിൽ ചോദ്യം ചെയ്ത ശേഷം തിരികെ ഗുജറാത്തിലെത്തിച്ചു. ജനം, ആലപ്പുഴ.